ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല. അതുപോലെ തന്നെ പറയുന്ന റേഞ്ച് അവർ വെറുതെ ബ്ലഫ് ചെയ്ത് ഒരു റേഞ്ച് നമ്മൾ പറയുന്നില്ല. നമ്മൾ നൂറ്റഞ്ച് കിലോമീറ്റർ അല്ലെങ്കിൽ നൂറ്റിപ്പത്ത് കിലോമീറ്റർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മളുടെ ഭൂരിഭാഗം കസ്റ്റമേഴ്സിനും ആ റേഞ്ച് കിട്ടുന്നുണ്ട്.
സാധാരണ ഒരു ഇലക്ട്രിക് സ്കൂട്ടറിനേക്കാളും ബെറ്റർ ആണെന്ന് തോന്നി.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. ആധുനിക സൗകര്യങ്ങളുള്ള ഇലക്ട്രിക് സ്കൂട്ടറുകൾ വിപണിയിലെത്തിച്ച് സ്മാർട്ട് ഇലക്ട്രിക് വാഹന വിപണന രംഗത്ത് ഉപഭോക്താക്കളുടെ മനം കവർന്ന ഏതറിന്റെ പുതിയ ഷോറൂം അങ്ങാടിപ്പുറത്ത് പ്രവർത്തനം ആരംഭിച്ചു. പരിസ്ഥിതി സൗഹൃദ ഗതാഗത ബദലുകളിലേക്കുള്ള ചുവടുവെപ്പിന് ആക്കം കൂട്ടി മികച്ച സെയിൽസ് ആൻഡ് സർവീസ് സൗകര്യമൊരുക്കിയാണ് അങ്ങാടിപ്പുറം കോഴിക്കോട് റോഡിൽ ഏതറിന്റെ മലപ്പുറം ജില്ലയിലെ മൂന്നാമത്തെ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
ഇലക്ട്രിക് സ്കൂട്ടർ വിപണന രംഗത്ത് അത്യാധുനിക സൗകര്യങ്ങളുമായാണ് ഏതറിന്റെ ഇലക്ട്രിക് സ്കൂട്ടറുകൾ വാഹന വിപണി കീഴടക്കുന്നത്. നൂതന സംവിധാനങ്ങളും ദീർഘകാല പ്രവർത്തനക്ഷമതയും ഉറപ്പുവരുത്തുന്ന ഏതർ ഇലക്ട്രിക് സ്കൂട്ടർ ഉപഭോക്താക്കൾക്ക് പുതിയ അനുഭവമാണ് പകർന്നു നൽകുന്നത്. ഏതർ എനർജി ഉപഭോക്താക്കളുടെ താൽപര്യം തിരിച്ചറിഞ്ഞാണ് വിവിധ മോഡലുകളിലുള്ള ഇലക്ട്രിക് സ്കൂട്ടറുകൾ വിപണിയിൽ എത്തിക്കുന്നത്. പെരിന്തൽമണ്ണയിലെ ആദ്യത്തെ ടു പോയിന്റ് സീറോ എക്സ്പീരിയൻസ് സെന്ററാണ് അങ്ങാടിപ്പുറത്ത് പ്രവർത്തനം ആരംഭിച്ച ഏതർ ഇലക്ട്രിക് സ്കൂട്ടർ ഷോറൂം. മികച്ച സെയിൽസ് ആൻഡ് സർവീസ് സൗകര്യമൊരുക്കി അങ്ങാടിപ്പുറത്ത് കോഴിക്കോട് റോഡിൽ പ്രവർത്തനം ആരംഭിച്ച ഏതറിന്റെ മലപ്പുറം ജില്ലയിലെ മൂന്നാമത്തെ ഷോറൂം അഡ്വക്കേറ്റ് മായിൻ ഉദ്ഘാടനം ചെയ്തു. Director Naushad Ponnampurath, managing director Shimjitha, general manager Prashanth Nair, C E O Isaac George, Ather energy പ്രതിനിധികൾ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. പരിസ്ഥിതി സൗഹൃദ ഗതാഗത ബദലിലേക്കുള്ള കുതിച്ചുചാട്ടത്തിന് തുടക്കമിടുകയാണ് ഏതർ എനർജി പുറത്തിറക്കുന്ന ഇലക്ട്രിക് സ്കൂട്ടറുകൾ. മലപ്പുറം ജില്ലയിൽ വൈദ്യുതി വാഹനങ്ങളുടെ വർദ്ധിച്ചുവരുന്ന സ്വീകാര്യത മനസ്സിലാക്കി ഏറ്റവും മികച്ച മോഡലുകളാണ് വിപണിയിൽ എത്തിക്കുന്നതെന്ന് ഏതർ എനർജി പ്രതിനിധികൾ പറഞ്ഞു. ഉപഭോക്താക്കൾക്ക് താൽപ്പര്യമുള്ള മോഡലുകൾ തെരഞ്ഞെടുത്ത് ടെസ്റ്റ് റൈഡ് നടത്താൻ ഷോറൂമിൽ സൗകര്യമുണ്ട്. വാഹനത്തിന്റെ പ്രവർത്തനവും കാര്യക്ഷമതയും ഉറപ്പുവരുത്തി നിങ്ങൾക്ക് ഇവിടെ നിന്നും ഇലക്ട്രിക് സ്കൂട്ടറുകൾ സ്വന്തമാക്കാമെന്ന് ഡയറക്ടർമാർ പറഞ്ഞു.
മറ്റ് ഇലക്ട്രിക് വണ്ടികളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ വണ്ടിയുടെ ക്വാളിറ്റി, ഡ്യൂറബിലിറ്റി ആ ഒരു ഫാക്ടറാണ് മെയിനായിട്ട്. പിന്നെ ഏത്തറിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല. അതുപോലെ തന്നെ പറയുന്ന റേഞ്ച് അവർ വെറുതെ ബ്ലഫ് ചെയ്ത് ഒരു റേഞ്ച് നമ്മൾ പറയുന്നില്ല. നമ്മൾ നൂറ്റഞ്ച് കിലോമീറ്റർ അല്ലെങ്കിൽ നൂറ്റിപ്പത്ത് കിലോമീറ്റർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മളുടെ ഭൂരിഭാഗം കസ്റ്റമേഴ്സിനും ആ റേഞ്ച് കിട്ടുന്നുണ്ട്. പിന്നെ സർവീസ് സെൻറ്റേഴ്സ് നമ്മളുടെ ഏഹ്, ഏഹ്, നമ്മുടെ വെഹിക്കിളുടെ ഷോറൂം മാത്രമല്ല, ഈസി എക്സ്പീരിയൻസ് സെൻറ്റർ എന്ന് പറയുന്നത് ഈ ഈസി മാത്രമല്ല, അതിനോട് ബാക്ക് ചെയ്തുകൊണ്ട് നമുക്ക് എല്ലാത്തിനും സർവീസ് സെൻറ്റേഴ്സും ഉണ്ട്.
ഫാസ്റ്റ് ചാർജിംഗ് സപ്പോർട്ട് ചെയ്യുന്ന സ്മാർട്ട് ഇലക്ട്രിക് വാഹനങ്ങളാണ് ഏതർ വിപണിയിൽ എത്തിക്കുന്നത്. വാഹനത്തിൽ തന്നെ ഗൂഗിൾ മാപ്പ് സജ്ജീകരിച്ചിരിക്കുന്നതിനാൽ നിങ്ങളുടെ യാത്ര സുരക്ഷിതമാകുന്നു. വാഹനം നിങ്ങളെ വഴിയിലാക്കില്ലെന്ന് കമ്പനി ഉറപ്പു നൽകുന്നുണ്ട്.
ഇതിനെക്കുറിച്ച് ഇതിന് പല മോഡുകളും കാര്യങ്ങളും അറിഞ്ഞപ്പോൾ നമ്മൾ ഇതിന് ഇൻട്രസ്റ്റഡ് ആയി. ആം, പിന്നെ ഇതിന് കമ്പനി തരുന്ന ഒരു അ- ഒരു അഫോർഡബിലിറ്റി അങ്ങനെ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മളിത് ഇൻട്രസ്റ്റഡ് ആയിരുന്നു ഇതിന്. പിന്നെ ഇതിന് വ- ആ, പല മോഡുകളും, അതായത് സ്ലോയിൽ പോവാം, അത്ര സ്പീഡും ഉണ്ട്. സാധാരണ ഒരു ഇലക്ട്രിക് സ്കൂട്ടറിനേക്കാളും ബെറ്റർ ആണെന്ന് തോന്നി.
ഏതർ ഫോർ ഫിഫ്റ്റി അപ്പെക്സ് നൂറ് കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാൻ ശേഷിയുള്ളതാണ്. Ather four fifty S, Ather four fifty X L R, Ather four fifty X H R എന്നീ മോഡലുകളാണ് ഷോറൂമിൽ വിൽപ്പനയ്ക്കായി എത്തിയിട്ടുള്ളത്. നൂറ്റി അൻപത് കിലോമീറ്റർ വരെ റേഞ്ചുള്ള മോഡലുകളും ഇവിടെ നിന്നും സ്വന്തമാക്കാം. ഇലക്ട്രിക് സ്കൂട്ടറുകളിൽ സുരക്ഷിത യാത്രയും കാര്യക്ഷമതയും ഉറപ്പുവരുത്തുന്ന ഏതർ എനർജിയുടെ ടു പോയിന്റ് സീറോ എക്സ്പീരിയൻസ് സെന്ററാണ് അങ്ങാടിപ്പുറത്ത് പ്രവർത്തനം ആരംഭിച്ച Ather electric scooter showroom. Channel ten, Perinthalmanna.